umathomasന്റെ വീഴ്ചയിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കോടികൾ തട്ടിപ്പാക്കുന്ന നൃത്ത പരിപാടിക്ക് ഉന്നതരുടെ പിന്തുണ. പോലീസും ജി എസ് ടിയും തട്ടിപ്പിനെക്കുറിച്ച് നേരത്തെ അറിഞ്ഞെന്ന് പരാതിക്കാരൻ. ദിവ്യ ഉണ്ണിയെ മുൻനിർത്തി സംഘാടകർ കോടികൾ തട്ടിയെടുക്കാൻ പദ്ധതിയിട്ടു. പണം അടച്ചവർ ഇപ്പോൾ തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുന്നു. കേരളം ഇവന്റ് മാനേജ്മെന്റ് മാഫിയയുടെ കൈകളിലോ? Umathomas M L A സ്റ്റേജിൽ നിന്ന് വീണ് പരിക്കേറ്റ സംഭവം ഇന്ന് കേരളം ചർച്ച ചെയ്യുകയാണ്. വലിയ സാമ്പത്തിക നേട്ടം ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു ഇവന്റ് മാനേജ്മെന്റിന് മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ എന്ത് തട്ടിക്കൂട്ട് പരിപാടിയും ഈ കൊച്ചു കേരളത്തിൽ നടത്താനാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗിന്നസ് ബുക്കിൽ ഇടം പിടിക്കുമെന്ന് കേട്ടാൽ എല്ലാം മറന്ന് പണം നൽകാനും ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പുകൾ സ്വാധീനിച്ചാൽ മന്ത്രിയും എം പിയും എം എൽ എയും എല്ലാം സുരക്ഷാ ക്രമീകരണങ്ങൾ പോലും നോക്കാതെ ഓടിയെത്തുമെന്നും വേണം മനസ്സിലാക്കാൻ. കലാരംഗത്തെ മാഗസിൻ ഗ്രൂപ്പായ മൃദംഗ വിഷനും നാദം ഓർഗനൈസേഷനും ചേർന്നാണ് മൃദംഗനാദം എന്ന പേരിൽ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പരിപാടി സംഘടിപ്പിച്ചത്. വയനാട്ടുകാരാണ് മൃദംഗ വിഷന്റെ പ്രധാന ഭാരവാഹികൾ. മൃദംഗ വിഷൻ മാനേജിംഗ് ഡയറക്ടർ നിഘോഷ് കുമാർ പരിപാടിയുടെ മുൻനിരയിൽ തന്നെയുണ്ടായിരുന്നു. പരിപാടി തുടങ്ങും മുമ്പ് തന്നെ ഉമാ തോമസിന് പരിക്കേറ്റിരുന്നു. എന്നാൽ അതൊന്നും അറിയാത്ത മട്ടിൽ പരിപാടിയുമായി സംഘാടകർ മുമ്പോട്ട് പോയി. നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലായിരുന്നു നൃത്തം. ചലച്ചിത്ര സീരിയൽ താരങ്ങളായ ദേവിചന്ദന, ഉത്തര ഉണ്ണി, വിദ്യ ഉണ്ണി, ഋതുമന്ത്ര, പാരിസ് ലക്ഷ്മി തുടങ്ങി നിരവധി പ്രമുഖരും നൃത്തസംഘത്തിലുണ്ടായിരുന്നു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ വരികൾക്ക് ദീപാങ്കുരൻ സംഗീതം നൽകി പിന്നണി ഗായകൻ അനൂപ് ശങ്കർ ആലപിച്ച ഗാനത്തിന് അനുസൃതമായാണ് ഭരതനാട്യം അവതരിപ്പിച്ചത്. ഏഴു വയസ്സുള്ള കുട്ടികൾ മുതലുള്ളവർ മെഗാ പരിപാടിയിൽ പങ്കെടുത്തു. കേരളത്തിന് പുറമെ മുംബൈ, ബംഗളൂരു, ഹൈദരാബാദ്, ഡൽഹി, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും നർത്തകർ ഭരതനാട്യത്തിൽ പങ്കെടുത്തു. എട്ട് മിനിറ്റ് നീണ്ട ഭരതനാട്യം മന്ത്രി സജി ചെറിയാനാണ് ഉദ്ഘാടനം ചെയ്തത്. hibieden എം പിയും A D G P S ശ്രീജിത്തും ജോയ് ആലുക്കാസും G C D A chairman K Chandran പിള്ളയും കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും പ്രകാശ് പട്ടാഭിരാമനും സിജോയ് വർഗീസും നിഘോഷ് കുമാറും വേദിയിലുണ്ടായിരുന്നു. കലൂർ സ്റ്റേഡിയത്തിൽ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തിയ പരിപാടിക്ക് പിന്നിൽ സാമ്പത്തിക ലാഭം മാത്രമായിരുന്നു ലക്ഷ്യമെന്നാണ് ആക്ഷേപം. ഒരു സുരക്ഷയും ഇല്ലാതെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഉണ്ടാക്കിയത് കോടികളാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്തത് അയ്യായിരത്തി ഒരുന്നൂറ് രൂപ നൽകിയാണെന്ന് നർത്തകി വെളിപ്പെടുത്തി. രജിസ്ട്രേഷൻ ഫീസായി മൂവായിരത്തി അഞ്ഞൂറ് രൂപയും വസ്ത്രത്തിന് ആയിരത്തി അറുന്നൂറ് രൂപയും നൽകി. പട്ടുസാരി നൽകുമെന്നാണ് പറഞ്ഞതെങ്കിലും കിട്ടിയത് സാധാരണ കോട്ടൺ സാരിയാണെന്നാണ് ആക്ഷേപം. ഈ നർത്തകിക്ക് പുറമെ എണ്ണായിരം രൂപ വരെ കൊടുത്ത് പങ്കെടുത്തവരുമുണ്ട്. ജോയ് ആലുക്കാസ് ആയിരുന്നു പ്രധാന സ്പോൺസർ. കല്യാൺ സിൽക്സും പരസ്യം നൽകി.
ഈ പരസ്യങ്ങളിലൂടെയും ലക്ഷങ്ങൾ സംഘാടകർക്ക് ലഭിച്ചു. ജോയ് ആലുക്കാസ് വേദിയിലും ഇടം പിടിച്ചു. ഇതിനെല്ലാം പുറമെയാണ് നർത്തകികളിൽ നിന്നും പണം പിരിച്ചത്. അയ്യായിരം രൂപ വെച്ച് പന്ത്രണ്ടായിരം പേരിൽ നിന്നും പിരിച്ചാൽ സംഘാടകർക്ക് ആറ് കോടി കിട്ടും. എന്നാൽ ഇത് എട്ടായിരം വരെ പിരിച്ചെന്ന് വെളിപ്പെടുത്തൽ ഉണ്ടാകുമ്പോൾ പിരിച്ചെടുത്തതിൽ കണക്കിൽപ്പെടാത്ത കോടികൾ ഉണ്ടാകുമെന്ന് വ്യക്തം. ഭക്ഷണം, താമസം, മേക്കപ്പ് എല്ലാം സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്താണ് ചെയ്തതെന്ന് നർത്തകർ പറയുന്നു. ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പരിപാടിയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചതെന്നും എന്നാൽ umathomas എം എൽ എ അപകടത്തിൽപ്പെട്ടപ്പോഴാണ് സംഘാടനത്തിൽ വലിയ പിഴവുണ്ടെന്ന് ബോധ്യപ്പെട്ടതെന്ന് ഒരു നർത്തകി പറഞ്ഞു. അവർ പരിപാടിയിൽ പങ്കെടുത്തില്ലെന്നും വ്യക്തമാക്കി. അതായത് പന്ത്രണ്ടായിരത്തിൽ ഒരാൾ കുറവായിരുന്നു. ദിവ്യ ഉണ്ണിയെ മുന്നിൽ നിർത്തിയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ചെറുതും വലുതുമായ നിരവധി സ്പോൺസർമാരുണ്ടായിരുന്നു. വലിയ സംഗീത നിശയും നടത്തി. ഉമാ തോമസിന് ഗുരുതര പരിക്കേറ്റിട്ടും പരിപാടികളിലൊന്നും മാറ്റം വന്നില്ല. ആവേശം തെല്ലും കുറഞ്ഞതുമില്ല. പ്രമുഖ വസ്ത്രശാല പാർട്ട്ണർ ആണെന്നും അതുകൊണ്ട് തന്നെ മുന്തിയ ഇനം സാരി കിട്ടുമെന്നും നർത്തകരെ സംഘാടകർ പറഞ്ഞു പറ്റിച്ചു. ഇങ്ങനെ കോടികൾ ഉണ്ടാക്കുന്ന തട്ടിപ്പ് നടത്തുന്ന ഈവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പുകൾ കേരളത്തിൽ സജീവമാണ്. നർത്തകർക്ക് കോട്ടൺ സാരി വിറ്റത് വസ്ത്രശാല പണം വാങ്ങിയാണോ എന്നത് ഇനിയും വ്യക്തമല്ല. ബാരിക്കേഡിനു പകരം ഒരു റിബൺ മാത്രം തയ്യാറാക്കി വെച്ചുള്ള സുരക്ഷയാണ് കേരളത്തിലെ പ്രമുഖ വ്യക്തികൾക്ക് സംഘാടകർ ഒരുക്കിയത്. ജനപ്രതിനിധി വീണ് ഗുരുതരമായി പരിക്കേറ്റിട്ടും യാതൊരു സുരക്ഷാ മാനദണ്ഡവും പാലിക്കാതെ സംഘടിപ്പിച്ച പരിപാടിയുമായി മുന്നോട്ടു പോകുവാൻ സംഘാടകരെ അനുവദിച്ചതിന് പരിപാടിയിൽ സംബന്ധിച്ച മന്ത്രിയും എം പിയും പോലീസ് മേധാവിയുമെല്ലാം ഒരുപോലെ മറുപടി പറയണമെന്ന് സോഷ്യൽ media ആവശ്യപ്പെടുന്നു. സുരക്ഷയില്ലെങ്കിലും ഗിന്നസ് ബുക്കിലെത്തിയാൽ മതിയെന്ന മലയാളികളുടെ ചിന്താഗതിയും വിമർശിക്കപ്പെടുന്നു. സംഘാടകരെ ഉടൻ തന്നെ ചോദ്യം ചെയ്യാൻ പോലീസ് നടപടി ആരംഭിച്ചു. ഇതിനിടെ ഇവർ ഒളിവിൽ പോയി. ഇവർക്കെതിരെ പോലീസ് കൂടുതൽ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ പിന്തുണയോടെ നടന്ന പരിപാടി കോർപ്പറേഷൻ അനുമതി ഇല്ലാതെയാണ് നടന്നതെന്നാണ് വിവരം. ടിക്കറ്റ് വെച്ച് നടത്തുന്ന പരിപാടിയിൽ കോർപ്പറേഷൻ അനുമതി ആവശ്യമാണ്. ബുക്ക് my ഷോയിലൂടെയും ടിക്കറ്റുകൾ വിറ്റിരുന്നു. കുട്ടികളിൽ നിന്നും നാലായിരം രൂപ മുതൽ രജിസ്ട്രേഷൻ ഫീസും വാങ്ങി. ഈ കുട്ടികളുടെ മാതാപിതാക്കളിൽ നിന്ന് പോലും പ്രവേശനത്തിന് ടിക്കറ്റ് നിരക്ക് ഈടാക്കിയെന്നാണ് വിവരം. സംഘാടകർക്കെതിരെ പാലാരിവട്ടം പോലീസിൽ ഇരുപത്തിയഞ്ചിന് തന്നെ പരാതി കിട്ടിയിരുന്നുവെന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ വലിയ നടപടികളൊന്നും എടുത്തില്ല. ഇപ്പോഴത്തെ വിവാദ സംഭവത്തിലും ജാമ്യമുള്ള വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് പോലീസിനെയും ജി എസ് ടി വകുപ്പിനെയും പരിപാടിയുടെ മറവിൽ നടക്കുന്ന തട്ടിപ്പ് സംബന്ധിച്ച പരാതി പോയിരുന്നു. ദിവ്യ ഉണ്ണിയെയും ഇത് സംബന്ധിച്ച കാര്യങ്ങൾ അരുൺ ദേവ് എന്ന വ്യക്തി അറിയിച്ചിരുന്നുവെന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. ഇതോടെ പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡർക്കെതിരെയും കേസെടുക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയാണ്. അരുൺ ദേവ് തന്റെ സുഹൃത്തിനെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ സംഘാടകരെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ മുതൽ സംശയം ആരംഭിച്ചു. ജി എസ് ടി ഇല്ലാതെയാണ് സംഘാടകർ പണം സ്വരൂപിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ അരുൺ ദേവ് ജി എസ് ടി വകുപ്പിന് പരാതി നൽകി. പോലീസ് കേസെടുത്തില്ലെന്നും സംഘാടകർ തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും അരുൺ ദേവ് വെളിപ്പെടുത്തുന്നു.
പങ്കെടുക്കുന്ന എല്ലാവർക്കും ഗിന്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കില്ലെന്ന വിവരം പോലും പണം അടച്ച പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്ക് അറിയില്ലായിരുന്നു. ഇതെല്ലാം പുറത്തുകൊണ്ടുവരാൻ ശ്രമിച്ചതോടെ സംഘാടകർക്ക് തന്നോട് ദേഷ്യമായെന്നും അരുൺ ദേവ് പറയുന്നു. തട്ടിപ്പ് വ്യക്തമാക്കിയപ്പോൾ ദിവ്യ ഉണ്ണിയുടെ പെരുമാറ്റവും മോശമായിരുന്നുവെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. കോടികൾ തട്ടിയെടുക്കുന്ന ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പുകൾക്ക് ആരൊക്കെയാണ് കുട പിടിച്ചു കൊടുക്കുന്നതെന്നുകൂടി ഇനി പുറത്തു വരേണ്ടതുണ്ട്. ഒരു ജനപ്രതിനിധിക്ക് ഗുരുതര അപകടം സംഭവിച്ചപ്പോഴാണ് ഇത്തരം ഇവന്റ് മാനേജ്മെന്റ് മാഫിയയുടെ കൊള്ളരുതായ്മകൾ ഓരോന്നായി പുറത്തുവരുന്നത്. ഭരണതലത്തിൽ പോലും ഇവർക്ക് പിടിപാടുണ്ടെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ചട്ടങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഇവരുടെ ചോദ്യം ചെയ്യപ്പെടാത്ത സംഘാടനം.